ഹലോ guys, എന്റെ അനിയന് പനി പിടിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ പനിയുണ്ട്. കണ്ട guys, പാവ നെബുലൈസറൊക്കെ വെച്ചിരിക്കുന്ന കണ്ടാ. പിന്നെ ഇതൊരു പകർച്ചപ്പനിയാണ്. ഇത് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എനിക്കായിരുന്നു guys ആദ്യം പനി. പക്ഷെ അതൊരൊറ്റ രാത്രി കൊണ്ട് പോയി. പിന്നെ ഇവനെ വന്നാൽ അങ്ങനെയാണ് guys. അതെന്താണെന്ന് അറിഞ്ഞൂടാ. കാരണം എനിക്ക് ഇപ്പം ചുമ വന്നാൽ തന്നെ ആരും പേടിക്കുന്നില്ല എന്റെ വീട്ടിൽ. പക്ഷെ ഇവന് വന്നാൽ പിന്നെ പണിയാണ്. കാരണം ഇവന് വന്നാൽ guys ഒരു ദിവസം രണ്ട് ദിവസമൊന്നുമല്ല, കുറച്ച് ആഴ്ചകൾ തന്നെ അങ്ങോട്ട് ഉണ്ടാവും. അത് മാറത്തില്ല പെട്ടെന്ന് ഇവന്റെ. പിന്നെ ശ്വാസം മുട്ടിലാവും. അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നം വരും. പിന്നെ ഞങ്ങൾ വന്നത് എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. And you know guys, there will be കുറേ തിരക്കുണ്ടാവും. പിന്നെ ഈ സീസൺ അങ്ങനെയാണ് guys, മഴയൊക്കെ അല്ലേ, എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ ഇവിടെ എത്തിയത് 10:30-ക്കാണ്, പോകുന്നത് ഓൾമോസ്റ്റ് 12:30. ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് വന്നാൽ 2:30-ക്കാണ്. അവർ പറഞ്ഞത് കുറേ ബാക്ടീരിയ ഉണ്ടെന്നാണ് ബ്ലഡിൽ. എന്തായാലും വീട്ടിൽ എത്തി അവൻ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം തന്നെ ഉറങ്ങിയിട്ടാ. പിന്നെ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ഇൻഫോം ചെയ്തേക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇന്നൊരു ദിവസം കൂടി നോക്കാൻ പറഞ്ഞ്, നാളെയും പനി ഉണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം ചെറിയ ഒരു പനി കൂടുതലാണ്. പിന്നെ ഓക്സിജൻ ലെവലും അത്യാവശ്യം കുറവാണ്. So there is no other option, മരുന്ന് കഴിക്കുക അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ അമ്മ ചായ തിളപ്പിച്ചു. അത് അവനാണെങ്കിൽ കുടിച്ചില്ല, കുടിച്ചിട്ട് മൊത്തം വൊമിറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഒരു മാങ്ങ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിന്റെ അകത്ത് നിറച്ചും പുഴു. സോ guys, video ഇത്രേ ഉള്ളൂ. എന്തായാലും പിന്നെ അടുത്തൊരു വീഡിയോ കാണാം guys. ബൈ.